നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാല്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനം പത്ത് തിങ്കൾ. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വേദിക എം ജി. കവിയും വാഗ്മിയും ഭാഷാ ഗവേഷകനും വിദ്യാഭ്യാസ വിചക്ഷണനും സാഹിത്യ വിമർശകനും മലയാള മഹാനിഘണ്ടുവിന്റെ എഡിറ്ററും ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ ജന്മദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ ഇരുപത്തിനാലിന് കൊല്ലം ജില്ലയിലെ ശൂരനാടാണ് പായിക്കാട്ട് വീട്ടിൽ നീലകണ്ഠപിള്ള മകൻ കുഞ്ഞൻപിള്ളയുടെ ജനനം. വളരെ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചു. ഇംഗ്ലീഷ് സാഹിത്യത്തിലും മലയാളത്തിലും സംസ്കൃതത്തിലും ബിരുദാനന്തര ബിരുദം നേടി. വിവിധ ജോലികൾ ചെയ്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ മലയാളം നിഘണ്ടുവിന്റെ മുഖ്യ പത്രാധിപരായി വിരമിച്ചു. ജേണൽ ഓഫ് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ എഡിറ്റർ, ആദ്യത്തെ ജ്ഞാനപീഠ നിർണയ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രശസ്തനായിരുന്നു. നൂറ്റി എൺപതിലധികം ഹൈസ്കൂൾ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തിലധികം പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതിയിട്ടുണ്ട്. അംബാദേവി, കല്യാണസൗധം, ഹൃദയാർപ്പണം, പ്രാചീന കേരളം, സാഹിത്യഭൂഷണം, കൈരളി സമക്ഷം, ശ്രീ ശങ്കരാചാര്യർ ജീവചരിത്രം, ഹൃദയാരാമം, മലയാള ലിപി പരിഷ്കാര നിർദ്ദേശങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പത്മശ്രീയും തൊണ്ണൂറ്റിരണ്ടിൽ വള്ളത്തോൾ പുരസ്കാരവും തൊണ്ണൂറ്റിമൂന്നിൽ ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നൽകുന്ന സമഗ്ര സംഭാവനകളെ മാനിച്ച് ശൂരനാട് കുഞ്ഞൻപിള്ള പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ എം ലീലാവതിക്കാണ് ആദ്യ അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് എട്ടിന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു അന്ത്യം. നീറ്റ് യു ജി പുനഃപരീക്ഷയിൽ ഹാജർ അൻപത്തിരണ്ട് ശതമാനം മാത്രം. നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം ആരംഭിച്ചെങ്കിലും ദുരൂഹതകൾ തുടരുന്നു. ഇന്നലെ നടന്ന പുനഃപരീക്ഷയിൽ വിദ്യാർത്ഥികളുടെ ഹാജർ കുറവും കാരണം പറയാതെ ദേശീയ പരീക്ഷാ ഏജൻസി വിദ്യാർത്ഥികളെ അയോഗ്യരാക്കുന്നതുമാണ് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. സമയക്കുറവിനെ തുടർന്ന് ഗ്രേസ് മാർക്ക് നൽകിയ പ്രശ്നങ്ങളിൽ രാജ്യത്തെ ആറ് കേന്ദ്രങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കായി നടത്തിയ പുനഃപരീക്ഷയിൽ എണ്ണൂറ്റി പതിമൂന്ന് പേർ മാത്രമാണ് പങ്കെടുത്തത്. മന്ത്രിയായി ഒ ആർ കേളു. സംസ്ഥാന മന്ത്രിസഭയിലെ പുതുമുഖമായി ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിലെ ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കെ രാധാകൃഷ്ണന് പകരം മന്ത്രിയായ കേളുവിന് പട്ടികവർഗ പട്ടികജാതി ക്ഷേമ വകുപ്പുകളാണ് ലഭിച്ചത്.
കെ എസ് ആർ ടി സിയിൽ ഇനി ലൈവ് ടിക്കറ്റ് റിസർവേഷൻ. സർവീസ് തുടങ്ങിയാലും K S R T C ബസ്സിൽ ടിക്കറ്റ് റിസർവേഷൻ നടത്താൻ അടുത്തയാഴ്ച മുതൽ അവസരം. ദീർഘദൂര ബസ്സുകളിലെല്ലാം ഈ ലൈവ് ടിക്കറ്റ് റിസർവേഷൻ സംവിധാനം നടപ്പാക്കും. യാത്രക്കാർ ഇറങ്ങുന്നതിന് അനുസരിച്ച് ഒഴിയുന്ന സീറ്റുകളുടെ എണ്ണം മനസ്സിലാക്കി യാത്രക്കാർക്ക് റിസർവ് ചെയ്ത സീറ്റ് ഉറപ്പിക്കാം. E N T E K S R T C neo app വഴിയാണ് ബുക്കിംഗ്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണം, മലയാളി ഉൾപ്പെടെ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. ഛത്തീസ്ഗഡിൽ സുക്മ ജില്ലയിൽ മാവോയിസ്റ്റുകൾ നടത്തിയ കുഴിബോംബ് സ്ഫോടനത്തിൽ C R P F Cobra യൂണിറ്റിലെ മലയാളി ഉൾപ്പെടെ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. കോൺസ്റ്റബിൾമാരായ Thiruvananthapuram Nandiyode R Vishnu, U P സ്വദേശി ശൈലേന്ദ്ര എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും സഞ്ചരിച്ച ട്രക്ക് കുഴിബോംബ് സ്ഫോടനത്തിൽ തകരുകയായിരുന്നു. അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് മില്ലിമീറ്റർ വരെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അടുത്ത മൂന്ന് ദിവസം സംസ്ഥാനത്ത് പലയിടത്തും മഴ ശക്തമായി തുടരും. കേരള തീരം മുതൽ മഹാരാഷ്ട്ര വരെ നീളുന്ന ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടതിനാൽ പടിഞ്ഞാറൻ തീരമേഖലയിൽ അടുത്ത രണ്ട് ദിവസം കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. പ്ലസ് വൺ സപ്ലിമെന്ററി പ്രവേശനം ജൂലൈ രണ്ട് മുതൽ. പ്ലസ് വൺ സപ്ലിമെന്ററി പ്രവേശന നടപടികൾ ജൂലൈ രണ്ടിന് ആരംഭിക്കും. സ്പോർട്സ് ക്വാട്ടയിലേക്കും എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി ക്വാട്ടകളിലേക്കുമുള്ള സപ്ലിമെന്ററി പ്രവേശനം ജൂലൈ ഒന്നിന് അവസാനിക്കും. തുടർന്ന് ഈ ക്വാട്ടകളിൽ ഒഴിവുള്ള സീറ്റുകൾ കൂടി മെറിറ്റ് ക്വാട്ടയിലേക്ക് മാറ്റിയ ശേഷമാകും രണ്ട് മുതൽ സപ്ലിമെന്ററി പ്രവേശന നടപടികൾ. ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളടക്കം ഏകജാലക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. പുഷ്പക് അവസാനഘട്ട പരീക്ഷണവും വിജയം. ബഹിരാകാശ വിക്ഷേപണം കഴിഞ്ഞ് തിരികെ ഭൂമിയിലിറക്കി പിന്നെയും ഉപയോഗിക്കാവുന്ന പുഷ്പക് വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ലാൻഡിംഗ് പരീക്ഷണം വിജയകരം. കർണാടകയിലെ ചിത്രദുർഗ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ ഇന്നലെ രാവിലെ ഏഴ് പത്തിനായിരുന്നു പരീക്ഷണം പൂർത്തിയായത്. വ്യോമസേന, ഡി ആർ ഡി ഒ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് പരീക്ഷണം നടത്തിയത്. ഡെപ്യൂട്ടി സ്പീക്കർ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രതിപക്ഷം. ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദം ഇക്കുറി തങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രതിപക്ഷ നിര. ദുർബലമായ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അവഗണിച്ച രണ്ടാം മോദി സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷം ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിച്ചിരുന്നില്ല. ഇക്കുറി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റ് നേടി കരുത്ത് വർദ്ധിപ്പിച്ച പ്രതിപക്ഷം ഡെപ്യൂട്ടി സ്പീക്കർ പദവിക്കായി ആവശ്യമുന്നയിക്കും. പ്രതിപക്ഷ അംഗത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദം നൽകുന്നതാണ് കീഴ്വഴക്കം. വാഹനമില്ലാ ദ്വീപിൽ ബസ് രാക്ഷസൻ. വാഹനങ്ങളുടെ ശബ്ദകോലാഹലമില്ലാതെ ജീവിച്ചിരുന്ന തുർക്കിയിലെ ബുയുക്കദക്കാരുടെ സ്വസ്ഥത ജൂൺ പതിനഞ്ചിന് നഷ്ടപ്പെട്ടു. പന്ത്രണ്ട് പേരെ കയറ്റാവുന്ന വൈദ്യുത ബസ്സുകൾ എത്തിയതാണ് കാരണം. നാട്ടുകാരിൽ ഭൂരിപക്ഷവും ദുഃഖത്തിലാണ്, പ്രതിഷേധത്തിലും. തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബുളിന്റെ തീരത്തോട് ചേർന്നാണ് ഈ സ്വച്ഛ സുന്ദര ദ്വീപ്. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് താമസക്കാർ. രണ്ടായിരത്തി മുപ്പത്തിയെട്ടിൽ ഛിന്നഗ്രഹം ഭൂമിയിലിടിച്ചേക്കും. യാത്രാ വിമാ വിമാനത്തിന്റെ വലുപ്പമുള്ള ഛിന്നഗ്രഹം ഞായറാഴ്ച ഭൂമിയിൽ നിന്ന് അൻപത്തിയാറ് ലക്ഷം കിലോമീറ്റർ അകലെ കൂടി കടന്നുപോയി. മണിക്കൂറിൽ പതിനാറിൽ പതിനാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരുന്നു വേഗം. രണ്ടായിരത്തി ഇരുപത്തിനാല് കെ എൻ വൺ എന്ന ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി മുപ്പത്തിയെട്ട് ജൂലൈ പന്ത്രണ്ടിന് ഭൂമിയുമായി കൂട്ടിയിടിച്ചേക്കുമെന്ന് യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസയുടെ മുന്നറിയിപ്പ്. ഇതിനുള്ള സാധ്യത എഴുപത്തിരണ്ട് ശതമാനമാണ്. അവകാശികളില്ലാതെ മൂവായിരം കോടി ട്രഷറിയിൽ. സംസ്ഥാനത്തെ ട്രഷറികളിലെ നിർജീവ അക്കൗണ്ടുകളിലുള്ളത് ഏകദേശം മൂവായിരം കോടി രൂപ. ഇതിൽ അവകാശികളെത്താതെ പരേതരുടെ നിക്ഷേപങ്ങളും ഉൾപ്പെടും. ഇതിൽ കണ്ണുവെച്ച് ചില ട്രഷറികൾ ജീവനക്കാർ തട്ടിപ്പ് നടത്താൻ തുടങ്ങിയതോടെ ഈ പണം റവന്യൂ അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ സർക്കാർ നടപടി തുടങ്ങി. റാണിപുരത്ത് കൂടുതൽ തുമ്പികളെ കണ്ടെത്തി. വംശനാശ ഭീഷണി നേരിടുന്ന ചതുപ്പ് മുളവാലൻ ഉൾപ്പെടെ മൂന്ന് തുമ്പികളെ റാണിപുരം വനത്തിൽ കണ്ടെത്തി. നീലക്കഴുത്തൻ നിഴൽ തുമ്പി, നീലഗിരി കോമരം, ചതുപ്പ് മുളവാലൻ എന്നിവയാണ് പുതുതായി കണ്ടെത്തിയ തുമ്പികൾ. നാൽപ്പത്തിനാല് കല്ലൻ തുമ്പി ഇനങ്ങളെയും മുപ്പത്തിയൊന്ന് സൂചിത്തുമ്പി ഇനങ്ങളെയും ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. അപൂർവമായ പെരുംവാലൻ കടുവത്തുമ്പിയും നേരത്തെ കണ്ടെത്തിയവയിൽപ്പെടുന്നു. സൂപ്പർ എയ്റ്റിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയക്കെതിരെ. ട്വന്റി ട്വന്റി ലോകകപ്പിലെ അവസാന സൂപ്പർ എയ്റ്റ് മത്സരത്തിനായി ഇന്ത്യക്കെതിരെ ഇറങ്ങുമ്പോൾ ജയത്തിൽ കുറഞ്ഞതൊന്നും ഓസ്ട്രേലിയയെ സെമിയിൽ കടത്താൻ സഹായിക്കില്ല. മറുവശത്ത് ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ സെമി ഏറെക്കുറെ ഉറപ്പിച്ചാണ് ഇന്നിറങ്ങുന്നത്. ഇന്ന് ജയിച്ചാൽ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിയിൽ കടക്കും. തോറ്റാൽ ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. രണ്ട് ഹാട്രിക്, കമിൻസിന് റെക്കോർഡ്. ലോകകപ്പിലെ തുടർച്ചയായ രണ്ടാം ഹാട്രിക്കോടെ ഓസീസ് പേസർ പാറ്റ് കമിൻസ് റെക്കോർഡിട്ടു. പതിനെട്ടാം ഓവറിലെ അവസാന പന്തിൽ റാഷിദ് ഖാന്റെ വിക്കറ്റെടുത്ത കമിൻസ് ഇരുപതാം ഓവറിലെ ആദ്യ രണ്ട് പന്തുകളിൽ കരീം ജനത്, ഗുലാബ്ദിൻ എന്നിവരെ പുറത്താക്കിയാണ് ഹാട്രിക് തികച്ചത്. ഇന്ത്യക്ക് ജയം, പരമ്പര. ദക്ഷിണാഫ്രിക്കൻ വനിതകൾക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിലെ ആറ് വിക്കറ്റ് ജയത്തോടെ മൂന്ന് മത്സര പരമ്പര ഇന്ത്യ തൂത്തുവാരി. പരമ്പരയിൽ രണ്ട് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയ ഇന്ത്യൻ ഓപ്പണർ സ്മൃതി മന്ദാനയാണ് പ്ലെയർ ഓഫ് the match. മെക്സിക്കോയ്ക്കും വെനസ്വേലയ്ക്കും വിജയം. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ജമൈക്കയെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ച് മെക്സിക്കോയ്ക്ക് വിജയത്തുടക്കം. പതിനൊന്നാം തവണയാണ് കോപ്പ അമേരിക്കയിൽ പ്രത്യേക ക്ഷണിതാക്കളായി മെക്സിക്കോ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ്റിയേഴ് വർഷങ്ങളിൽ ടീം സെമിഫൈനലിൽ വരെ എത്തിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.